ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് നമ്മൾ ചവിട്ടി അരച്ച് കളഞ്ഞ നമ്മുടെ കോവലം ഇങ്ങനെ കോവയ്ക്കൊക്കെ ഉണ്ടായി പടർന്ന് പന്തലിച്ച് കിടക്കുക കേട്ടോ. നമ്മളപ്പോൾ ഇന്ന് കോവയ്ക്ക പറിക്കാൻ പോവാണേ. അപ്പോൾ അത് ആപ്പൂസ് പാത്രമൊക്കെ ആയിട്ട് റെഡി ആയിട്ട് നിൽക്കുക കോവയ്ക്ക പറിക്കാൻ. കണ്ടോ, കുറുകുറുന്ന് എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട്. ഒരുപാടിങ്ങനെ പടർന്നു പോയിട്ടുണ്ട്. വെക്കട്ടെ ആപ്പൂസ്, പറിച്ചാലോ നമുക്ക്? പറിക്കാം. ഓ, അപ്പു റെഡി ആയിട്ട് നിൽക്കാണ്. പതുക്കെ വലിക്കണേ. അതാ വലുത് മാത്രം പറിച്ചാൽ മതി കേട്ടാ. ബത്തേ താഴെയുണ്ട് ഇവിടെ, അവിടെ രണ്ടും പറിച്ചു. അപ്പോൾ കുറേ ദിവസമായി പറയണം അമ്മ പറിക്കട്ടെ അമ്മ പറിക്കട്ടെ. അപ്പോൾ നമുക്ക് കോവയ്ക്കയുടെ രണ്ട് സൈഡും ഇങ്ങനെ വെട്ടിക്കളഞ്ഞിട്ട് ഇവിടെ വെട്ടി വെട്ടിക്കളഞ്ഞിട്ട് നമുക്ക് കോവയ്ക്ക ഇങ്ങനെ നടുക്ക് കട്ട് ചെയ്തിട്ട് കണ്ടോ, നല്ല ഹാ ഹാ അടിപൊളി. അധികം മൂക്കാത്തതാട്ടോ, മൂക്കാത്ത തന്നെയാണ് നമുക്ക് വേണ്ടത്. അപ്പം നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യാം. വിഷമൊന്നും ചേർക്കാത്ത നമ്മുടെ വീട്ടിലുണ്ടായതല്ലേ, നല്ലതാണ്.
കാരണം കുഴപ്പമില്ല.
അപ്പം എനിക്ക് അപ്പൂസിനെ ഭയങ്കര ഇഷ്ടമാണ്. ചേട്ടന് ഇവിടെ വലിയ കാര്യമല്ല, എന്നാലും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി കുറച്ചും കൂടെ ഉണ്ടായിട്ടുണ്ട്, അതിനി ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോഴത്തേക്കും അതും നല്ലോണം ആകും. അപ്പോൾ ഇടയ്ക്കിടയ്ക്കുള്ള മെഴുക്കുവരട്ടി കണ്ടോ, ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി കട്ട് ചെയ്തെടുക്കാം.
മരുന്നെടുത്ത്.
ഓക്കെ, കോവയ്ക്ക മൊത്തം നമ്മൾ കട്ട് ചെയ്തെടുത്തു കേട്ടോ. ചെറിയ കഷ്ണം ഒരു രണ്ടെണ്ണം പഴുത്തതുണ്ടായിരുന്നു കണ്ടോ, ഞാൻ പിന്നെ അത് കളഞ്ഞില്ല, അതും കൂടി ഇട്ടു. അപ്പം നമുക്ക് ഇനി ആവശ്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെറിയ ഉള്ളി വേണം. ചെറിയ ഉള്ളിയും കൂടി നമുക്ക് തൊണ്ട് പൊളിച്ചെടുക്കാം. എന്താ നമ്മുടെ ഉള്ളിയൊക്കെ നമ്മൾ തൊണ്ട് പൊളിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. എത്ര ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയ ഉള്ളി. നമുക്ക് ഇനി അതൊന്ന് ചതച്ചെടുക്കാം. ഉള്ളിയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇനി രണ്ട് കറിവേപ്പിലൊക്കെ വേണം കേട്ടോ. അതൊക്കെ പറിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞാവ് അവിടെ കിടന്ന് ഭയങ്കര കരച്ചിലാട്ടോ, അവൾ എണീറ്റു. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മൺചട്ടിയായിട്ട് എടുത്തേക്കണം. അപ്പോൾ ഈ ചട്ടി ചൂടായി നമുക്ക് അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ കേട്ടോ നല്ലത്, കാരണം മെഴുക്കുവരട്ടിക്കൊക്കെ വെളിച്ചെണ്ണ ആയിരിക്കും ടേസ്റ്റ് കൂടുതൽ കേട്ടോ. അപ്പം വെളിച്ചെണ്ണ ചൂടായി വന്നിട്ട് നമ്മൾ കടുക് ഇടുന്നില്ല. അപ്പം നമ്മൾ നേരെ നമ്മുടെ ചുവന്നുള്ളി ഇടിച്ച് വെച്ചതും കൂടി ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ.
കുഞ്ഞാവേനെ ഉറക്കി കിടത്തിക്കൊണ്ട് വന്നതാ. കുഞ്ഞാവ എണീറ്റു. എന്താ വീഡിയോ ഇടാത്ത വീഡിയോ ഇടാത്തെന്ന് എന്നോട് കുറേ എൻ്റെ കൂട്ടുകാരികളൊക്കെ ചോദിക്കണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ട്സൊക്കെ. ഇത് തന്നെയാണ് കാരണം.
എൻ്റെ കൂട്ടുകാരും കഴിക്കാറുണ്ട്.
ആ അപ്പൂസിൻ്റെ കൂട്ടുകാരും ചോദിക്കുന്നുണ്ട്. പക്ഷെ ഒന്നാമത് പിടിച്ചു തരാനിട്ട് ഈ അപ്പൂസ് സ്കൂളിൽ പോണ കാരണം ആരുമില്ല. പിന്നെ കൊച്ച് പകലും ഉറക്കം കുറവാ, രാത്രിയും ഉറക്കമൊന്നുമില്ല. അത് തന്നെ ഒരു രക്ഷയില്ല.
എല്ലാം അങ്ങനെ വരും.
അപ്പം നമുക്കിത് നല്ലോണം ഇങ്ങനെ വഴറ്റിയെടുക്കാം കേട്ടോ. അതെ, നമ്മുടെ കറിവേപ്പിലയും കൂടി എടുത്തിടാം കേട്ടോ. കറിവേപ്പില ഇട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാം.
മുളകുപൊടിയല്ല, മഞ്ഞൾപ്പൊടി.
അല്ല, മുളക് പൊടിയില്ല, സോറി, മഞ്ഞൾപ്പൊടി. എനിക്ക് മാറിപ്പോയി. മഞ്ഞൾപ്പൊടി ഇട്ടു. തീ കുറച്ച് വെക്കാം കേട്ടോ. നമുക്ക് ഇതിനകത്ത് നമ്മൾ ഇടിച്ച മുളകാണ് ചേർക്കണേ.
ഇത് കാരണം ഭയങ്കര എരിവായിരിക്കും.
ഏയ് നമ്മൾ കുറച്ച് ഇടണുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് ഇടണുള്ളൂ, അത് തന്നെ എരിവ് ഉണ്ടാവില്ല.
കുറച്ച് മുളക് പൊടിയും കൂടി.
നമ്മൾ കാശ്മീരി ചില്ലി കുറച്ച് ഇടണം കേട്ടോ. അപ്പോൾ ഇച്ചിരി കളറുണ്ടാവില്ല. ഇതുകൊണ്ട് നല്ലോണം നമുക്ക് ഇളക്കാതെ തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അടിപൊളി മെഴുക്കുവരട്ടിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇന്നിപ്പോൾ ശനിയാഴ്ച അപ്പൂസോടെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അപ്പൂസാണ് ക്യാമറമാൻ.
ആ അത് പിന്നെ പറയണ്ടല്ലോ.
അതെ, ശരിക്കും നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ കോവയ്ക്ക അരിഞ്ഞ് വെച്ചത് നമുക്ക് അതിനകത്തോട്ട് ചേർക്കാം. കോവയ്ക്ക നമ്മൾ ചേർക്കും.
കോവയ്ക്ക ഇട്ടു.
കോവയ്ക്ക ഇട്ടു.
കുറേ കോവയ്ക്ക വടി പോലെ നിൽക്കുന്നുണ്ട്.
നമ്മുടെ സ്വന്തം കോവയ്ക്ക അല്ലേ? അപ്പോൾ
അതെ, ഞാൻ ചവ ഞാൻ ചവിട്ടി അരച്ച് വീണ്ടും ഉണ്ടായ കോവയ്ക്ക.
നല്ല അത് തന്നെ വീണ്ടും ഉണ്ടായ കോവയ്ക്ക. ഉപ്പിടാണേ കുറച്ചുപ്പ്. അപ്പൂസ് കളി ഓടി കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അത് ചവിട്ടി അരച്ച് കളഞ്ഞു. നമുക്ക് നല്ലോണം ഇളക്കാം. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് നമുക്ക് മൂടി വെക്കണം കേട്ടോ.
യോജിപ്പിക്കുക.
മൂടി വെച്ച് വേവിക്കാം.
മൂടി
മൂടി വെച്ചിട്ടെ അപ്പോൾ ഒന്ന് കൊതിയാവണ്ടപ്പം
ചെറുതായിട്ട്
ചെറുതായിട്ട്.
ഇത് ഇതേപോലെ കോവയ്ക്ക വറുത്ത് വച്ച് അപ്പം തന്നെ ഞാൻ എടുത്തുകൊണ്ട് പോകുമ്പോഴാണ് അത്. That is my പരിപാടി.
അപ്പോൾ നമുക്ക് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ നമുക്കേ തുറക്കാം കേട്ടോ. മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
പുക അല്ല, പുകയല്ല, മറ്റേ ആവി. ആ ഇനി നമുക്കത് മൂടി വെക്കണ്ട. നമുക്കിനി ഇളക്കി കൊടുത്ത് ഒന്ന് ഇതാക്കിയെടുക്കാം കേട്ടോ. ഒന്നുകൂടെ ഒന്ന് സെറ്റാക്കിയെടുക്കാം. അപ്പം നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടി ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, നല്ലോണം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാ. അപ്പം എല്ലാവരും ഇത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ മെഴുക്കുവരട്ടി വെക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. നല്ല അടിപൊളിയാണ് നാടൻ കോവയ്ക്ക മെഴുക്ക് പുരട്ടി. സിമ്പിളായിട്ട് ഉണ്ടാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ ഞങ്ങളെ ഒന്ന്. അപ്പോൾ ദാ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതാ നമ്മുടെ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ? കാണാൻ മാത്രമല്ല കേട്ടോ, കഴിക്കാനും അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കോവയ്ക്ക് ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇഷ്ടമാവും കേട്ടോ ഇങ്ങനെ ചെയ്താൽ. നല്ല അടിപൊളിയാണേ.